ഈ വൈകിയ വേളയിൽ എല്ലാവരോടും ഇപ്പൊ എന്താ പറയാനുള്ളത്? ഒരു ഡി ജെ ഒക്കെ കളിച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചാണ് രണ്ട് ടീമുകളും കമ്മിറ്റിക്കാരൊക്കെ നടന്നില്ല. സമയത്തിന്റെ ഒരു കുറവ് മൂലം നമ്മൾ വൈൻഡപ്പിലേക്ക് പോകാൻ പറ്റിയില്ല. അപ്പൊ എല്ലാവർക്കും ഒരു വിഷമമുണ്ട്, എനിക്കുമുണ്ട്. പക്ഷേ ക്ലോസ് ചെയ്യാൻ സമയമായി. അപ്പോ യങ്സ്റ്റേഴ്സ് നമുക്ക് ഒരുക്കിയ ഈ ഗ്രാമോത്സവത്തിൽ കമ്മിറ്റിക്കാരോട് ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നു. കാരണം നക്ഷത്രയെയും കൃഷിയെയും പിന്നെ സഹസ്ര, ഈ മൂന്ന് ടീമിനെയും ഞങ്ങളെ ഈ വേദിയിലേക്ക് ക്ഷണിച്ച കമ്മിറ്റിക്കാരോട് എന്റെ പേരിൽ നന്ദി പറഞ്ഞുകൊള്ളുന്നു. പിന്നെ നാട്ടുകാരോടും നന്ദി പറഞ്ഞുകൊള്ളുന്നു. നാനൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ സ്റ്റേജിൽ നക്ഷത്രയെ ഈ വിജയത്തിലേക്ക് എത്തിച്ചത് ജനങ്ങളൊന്നാണ്. ജനങ്ങളില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞങ്ങൾക്ക് ഇത്രയും വേദികൾ കയറാൻ കഴിയില്ലായിരുന്നു. കാരണം ജനങ്ങളുടെ ഒറ്റ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ നക്ഷത്ര ഇവിടെ വരെ എത്തി നിൽക്കുന്നത്. കാരണം തുടക്കത്തിൽ ഒരുപാട് ഒരുപാട് പരിമിതികളും ഒരുപാട് പ്രതിസന്ധികളും ഞങ്ങൾ നേരിട്ടിരുന്നു. പക്ഷെ അതിനെല്ലാം മറികടക്കാൻ സഹായിച്ചത് ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ പേരിലും പിന്നെ നാട്ടുകാരുടെ ഒത്ത സഹകരണം കൊണ്ട് മാത്രമാണ്. കാരണം അവരില്ലായിരുന്നെങ്കിൽ ഇന്നിവിടെ നിൽക്കാൻ നമുക്ക് കഴിയില്ല. ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് കമന്റുകളൊക്കെ വന്നു. അതിനെല്ലാം തരണം ചെയ്ത് ജാനകിയെ നിങ്ങളിൽ ഒരാളായി മാറ്റിയ ജനങ്ങളോട് ഈ വേദിയിൽ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. കാരണം ജാനകിയിലൂടെയാണ് നക്ഷത്ര വളർന്നത്. കാരണം ഞങ്ങളുടെ പെരിഞ്ഞനത്തിന് അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നക്ഷത്ര. അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം മാത്രമേ ഉള്ളൂ. കമന്റുകൾക്കൊക്കെ തിരിച്ചടി ഡാൻസ് തന്നെ കളിച്ച് തീർക്കുള്ളൂ, വായ കൊണ്ടൊന്നും പറഞ്ഞു തീർക്കുന്നില്ല. കാരണം ഡാൻസ് ആണല്ലോ അത്യാവശ്യം, വീരനാട്യമാണ് ചെയ്യേണ്ടത്. കമന്റ് ഇടാൻ ആകെ ഒരു സെക്കൻഡ് മതി. മൂന്നര മണിക്കൂർ കളിക്കാൻ കുറച്ച് കഷ്ടപ്പാടുണ്ട് എല്ലാ ടീമിനും. അപ്പൊ ഒരു കമന്റിന്റെ റീചാർജിന്റെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ എന്താവും? വീരനാട്യം സ്റ്റോപ്പ് ആവും. വീരനാട്യത്തെ തോൽപ്പിക്കാൻ വേണ്ടി ഒരു കമന്റിന്റെ പുറകെ നക്ഷത്രം പോണില്ല. അതിനായി ഞങ്ങൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ എഫർട്ടിനും ഫലം നിങ്ങളും ഞങ്ങളും കൂടി ഒരുമിച്ച് ആസ്വദിച്ച് കഴിയുള്ളൂ. അപ്പൊ വരും കാലങ്ങളിൽ നക്ഷത്ര പുതിയ പുതിയ സംഭവങ്ങളുമായി വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. ദൈവത്തിന്റെ അനുഗ്രഹത്താൽ യങ്സ്റ്റേഴ്സ് ഇനി അടുത്ത വർഷം ഞങ്ങളെ വിളിച്ചാൽ വീണ്ടും ഞങ്ങൾ ഈ വേദിയിലേക്ക് സന്തോഷത്തോടെ കടന്നു വരും പുതിയ ഐറ്റങ്ങളുമായി. അപ്പൊ ഈ വേദിയിൽ പങ്കെടുത്ത കൃഷിയുടെ കൂട്ടുകാർക്കും സഹസ്രയുടെ കൂട്ടുകാർക്കും ജാനകിയുടെ പേരിലും നക്ഷത്രയുടെ പേരിലും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. Thank you so much Thrissur. ഒരുപാട് അവരെ പെട്ടെടുത്തുകൊണ്ട് കുഞ്ഞു മക്കളാണ്, അവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നക്ഷത്രയെ പോലെ തന്നെ എല്ലാവരും എല്ലാവരും വളർത്തുക. പിന്നെ ഞങ്ങളുടെ എല്ലാ വ്ളോഗേഴ്സും നിങ്ങൾ ഓരോരുത്തരുടെ ഓരോ പെർഫോമൻസുകളും ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാവരോടും നല്ല രീതിയിൽ കമന്റ് ഒക്കെ ചെയ്ത് അവർക്ക് ലൈക്ക് ഷെയർ ഒക്കെ കൊടുത്ത് എല്ലാവരെയും വളർത്തുക. അപ്പോ എല്ലാവരോടും ഈ വൈകിയ വേളയിൽ നന്ദി പറഞ്ഞുകൊണ്ട് thank you so much.